ഹായ് എവരിവൺ, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി സേഫായി ഹെൽത്തിയായി ഇരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. ഇന്നത്തെ ടോപ്പിക് എന്താ? നിങ്ങൾ എത്ര കാത്തിരുന്നിട്ടും നിങ്ങളിലേക്ക് എത്തേണ്ട കാര്യം എത്താൻ വൈകുന്നത് എന്തുകൊണ്ടാണ്? അത് നോക്കാം. നിങ്ങൾ എത്തേ നിങ്ങൾ എത്ര കാത്തിരുന്നിട്ടും നിങ്ങളിലേക്ക് എത്തേണ്ട കാര്യങ്ങൾ എത്താൻ വൈകുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇവിടെ ഓവറോൾ എനർജി വന്നത് നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജി. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജി അറിയുമ്പം ഇതിൽ നിങ്ങളോട് ഫോക്കസ് ചെയ്ത് പോകാൻ, നിങ്ങൾ എന്ത് എന്ത് കാര്യമാണോ നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ ഫോക്കസ് ചെയ്ത് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, മറ്റുള്ള കാര്യങ്ങളെല്ലാം എല്ലാ ഏത് ജീവിതത്തിൽ തടസ്സം സൃഷ്ടിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിലും അതൊന്നും ചിന്തിക്കാതെ മുന്നോട്ടേക്ക് തന്നെ പോകാനാണ് പറയുന്നത്. നിങ്ങൾ എന്തിന് എന്തിനു വേണ്ടിയാണോ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. അങ്ങനെ ഫോക്കസ് ചെയ്ത് പോകാനാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള സോഡിയാക് സൈൻസ് എന്ന് പറഞ്ഞാൽ Cancer, Scorpio, air energy, to Gemini, Libra, Aquarius, Taurus, Libra, fire energy, Aries, Leo, Sagittarius, Karkidakam, Vrischikam, Mithuna, Thula, Kumbham, Idavam, Thulam, Medam, Chingam, Dhanu. ഇവിടെ വന്നിട്ടുള്ള നമ്പേഴ്സ് പറയുകയാണെങ്കിൽ three five seven twelve seven eleven twenty seven ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷം വരേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് അത് നിങ്ങളിലേക്ക് എത്താത്തത് നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിൽ പല സാഹചര്യങ്ങളും വന്നു ചേരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുന്നു, കഷ്ടപ്പെടുന്നു, അതിന് വേ ഇപ്പം ഇപ്പം നേടാനുള്ള കാര്യത്തിന് വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചോയ്സ് വന്നിട്ട് പല ഓപ്ഷൻസും ചിലപ്പോൾ എന്ത് കാര്യം രണ്ടെണ്ണോ മൂന്നെണ്ണോ അങ്ങനെയൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ എന്താണെന്ന് ഏത് കാര്യമാണ് അതിലേതാ ഒരു രണ്ട് മൂന്ന് തീരുമാനങ്ങളായിരിക്കാം, ചിലപ്പോൾ മൂന്നാൽ മൂന്നാൽ അഭിപ്രായങ്ങളായിരിക്കാം. അപ്പോൾ ഏത് കാര്യമാണ് തീരുമാനിക്കേണ്ടത് ആ ഒരു മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒരുപാട് വർക്ക് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും ഒരു ജസ്റ്റിസ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാത്തിനും ശക്തിയായി മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും ഉണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളിതുവരെ അനുഭവിച്ച കാര്യത്തിന് നിങ്ങൾക്ക് ജസ്റ്റിസും കറണ്ട് പോയി, മഴക്കാറായിട്ട് ഇരുടായിട്ട് ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും കാണുന്നുണ്ടോ ആർക്കറിയാം? വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പം ഇനി എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നത് ഒരു ത്രീ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് കപ്പ് എന്ന് പറയുമ്പം നയൻ ഓഫ് കപ്പിൻ്റെ എനർജി. ജീവിതത്തിലേക്ക് ഒരുപാട് സന്തോഷം വരാനുള്ള ഒരു സമയമായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാത്തിൽ നിന്നും മാറ്റം വരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. വിഷമിക്കേണ്ട വിഷമിച്ചിരി ഇരിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് എല്ലാത്തിനും ഒരു മാറ്റം വരുമെന്നാണ് ഫസ്റ്റ് കാർഡ് തന്നെ കാണുന്നത്. ഇപ്പോൾ ഏതൊക്കെയോ തരത്തിൽ ഒരു സന്തോഷിക്കത്തക്കതായ കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സും മറ്റ് റിലേറ്റീവ്സുമായോ ഒക്കെ സന്തോഷിക്കത്തക്കതായ കാര്യം ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഒരു ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഫൈവ് ഓഫ് കപ്പാണ്. ഈ ഫൈവ് ഓഫ് കപ്പും ഫൈവ് ഓഫ് വാൺസ് രണ്ടും ഫൈവിൻ്റെ എനർജിയാണ്. ഫൈവിൻ്റെ എനർജി എല്ലാത്തിനും ഒരു ചേഞ്ച് ഉണ്ടാവുന്ന ഒരു സമയം, എല്ലാത്ത എല്ലാത്തിനും ഒരു മാറ്റം വരുന്നത്. ഈ സ്റ്റക്കാകപ്പെട്ട അവസ്ഥയിൽ നിന്ന് ഈ ഒരു നയൻ ഓഫ് കപ്പിൻ്റെ എനർജിയിലേക്ക് നിങ്ങൾ മാറും. എല്ലാത്തിൽ നിന്നും ഒരു ചേഞ്ച് വരുന്നു എന്നാണ് കാണുന്നത്. അത് ജോലിയായിരിക്കാം, സാമ്പത്തികമാകാം. ഇപ്പോൾ ഈ സ്റ്റക്കാകപ്പെട്ട അവസ്ഥയിലായ ആണെങ്കിലും കൂടി ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മറ്റൊരു ദിശയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മറ്റൊരു ദിശയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് അങ്ങനത്തെ ഒരു സമയമാണ്. അപ്പോൾ ജീവിതത്തിൽ ചെറുതും വലുതുമായ പല മാറ്റങ്ങളും സംഭവിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള പ്രശ്നങ്ങളാണ് ഇപ്പം ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഈ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് ഈ എല്ലാം ഒരു നല്ല വഴിക്ക് വരാൻ വേണ്ടിയുള്ള ഒരു കാര്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടായ പ്രശ്നങ്ങളിൽ നിന്ന് മാറാൻ വേണ്ടിയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇതുവരെ എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായോ അതൊക്കെ അതിൽ നിന്നൊക്കെ മാറി മുന്നോട്ടേക്ക് പോകാം. മുന്നോട്ടേക്ക് പോയാൽ ജീവിതത്തിൽ എല്ലാ രീതിയിലും സന്തോഷം വരുമെന്നാണ് ഇവിടെ കാണാൻ സാ- എല്ലാ രീതിയിലും സന്തോഷം വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. Go with the flow of the life flow life അപ്പോൾ എന്നാണ് പറയുക. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, എല്ലാത്തിനും ഒരു മാറ്റമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞാൽ സന്തോഷം ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് വലിയൊരു മാറ്റം വരുമെന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു വലിയ മാറ്റം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഊർജ്ജസ്വലതയോടെ ഇരിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. ചെയ്യുന്ന കാര്യത്തിലൊക്കെ നന്നായി ശ്രദ്ധിച്ച് എല്ലാ കാര്യങ്ങളും ഊർജ്ജസ്വലതയോടെ ചെയ്യാൻ, ശ്രദ്ധാപൂർവം വിശ്വാസത്തോടെയൊക്കെ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അങ്ങനെ പോയാൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ജീവിതത്തിലേക്ക് വരുന്ന വരുന്നതായിട്ടാണ്. ഒരുപാട് ഈ ദുഃഖം ഈ ദുഃഖം കഴിഞ്ഞ് ജീവിതത്തിലേക്ക് ഒരുപാട് സന്തോഷം വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഈ ഈ ദുഃഖത്തിനെല്ലാം അവസാനം വരുന്ന അതിൻ്റെ ഒരു സ്ട്രഗിളിംഗ് ആണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന സന്തോഷത്തിനുള്ള ഒരു സ്ട്രഗിളിംഗ് ആണ് ഇപ്പം ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ജീവിതത്തിലേക്ക് അത്രയൊരു സന്തോഷം വരാൻ പോകുന്ന ഒരു സമയമായിട്ടാണ് അവിടെ മനസ്സിലാക്കുന്നത്. ഒരു സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നത്. സെവൻ ഓഫ് കപ്പ്, സൺ കാർഡും സിക്സ് ഓഫ് വാൺസും ആണ് സെവൻ ഓഫ് കപ്പ്. നിങ്ങൾ സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയിൽ നിങ്ങൾ റീസെൻ്റായിട്ട് എന്ത് കാര്യത്തിനെ കുറിച്ചാണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ആ കാര്യത്തിൽ ഓവറോൾ എനർജിയിലും ഇതൊക്കെ തന്നെയാണ് വന്നത്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് പൂർണ്ണ ശ്രദ്ധ കൊടുത്ത് പൂർത്തീകരിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. എന്ത് കാര്യമാണോ നിങ്ങൾ അതിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ കൊടുക്കുക. മറ്റുള്ള നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കാതെ, മുന്നിലുള്ള തടസ്സങ്ങൾ ചിന്തിക്കാതെ മുന്നോട്ടേക്ക് പോകാൻ തന്നെ പറയുക. ആ ഒരു കാര്യം ഇപ്പം ഇപ്പം നിങ്ങൾക്ക് എന്താ വേണ്ടത് അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ എല്ലാത്തിനും ഒരു ഉത്തരം കിട്ടാൻ പോകുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അലേർട്ടായിരിക്കാനാണ് പറയുന്നത്. പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും, കിട്ടണം എന്നുള്ള വാശി, വേണമെന്നുള്ള കിട്ടണം എന്നുള്ള ഒരു മനസ്സോടെ, വേണം എന്ന് ആഗ്രഹിച്ചാൽ വേണം എന്നുള്ളത് നമുക്ക് നേടണം കിട്ടണം എന്ന് ആഗ്രഹിച്ച് ആ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുന്ന കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്നതാണ്. അത് കണ്ടെത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു നന്നായിട്ട് പ്രാർത്ഥിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. എന്ത് കാര്യമാണെങ്കിലും എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടത് എന്നൊരു ആശയക്കുഴപ്പത്തിൽ നിൽക്കാതെ അങ്ങനെ ഒരു സംശയത്തിൽ നിന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, എനിക്കത് ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്കത് വേണമെന്നുള്ള ചിന്ത, അങ്ങനെ ഒരു ചിന്തയോടെ മുന്നോട്ട് പോയാൽ അത് നേടിയെടുക്കാൻ പ്രയാസം. അപ്പോൾ എനിക്ക് വേണം, അത് എനിക്ക് നേടണം എന്നുള്ളൊരു ചിന്ത ഒരു മനസ്സിൽ വരണം. അപ്പോൾ എന്നെക്കൊണ്ടതൊന്നും സാധിക്കില്ലെന്നില്ലല്ലോ മറ്റ് എന്ന് എല്ലാ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ പോസിറ്റീവും നെഗറ്റീവുമായ ചിന്തകൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നെഗറ്റീവായ ചിന്തകൾ അത് ചിന്തിക്കുമ്പോഴാണ് നെഗറ്റീവ് വൈബ്രേഷൻ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അത് നേടണമെന്ന് ചിന്തിക്കുമ്പോഴാണ് അതിനു വേണ്ടി എന്ത് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഈ കൺഫ്യൂഷനിൽ നിൽക്കാൻ പറ്റില്ല, നിന്നാൽ ഒന്നും നേടാൻ കഴിയില്ല. അപ്പോൾ ഈ നമുക്ക് നേടണമെന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ ഈ നേടേണ്ട കാര്യത്തിന് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ള തോന്നൽ ഉള്ളിൽ വരണം. അങ്ങനെ ഒരു ആന്തരിക ശക്തി വർദ്ധിച്ചു കഴിഞ്ഞാൽ നേടാൻ കഴിയില്ലല്ലോ എന്നുള്ള ചിന്ത മാറുകയും അത് നേടാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചിന്ത വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ പോരായ്മകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ദൗർബല്യങ്ങളോ ഒന്നും ഒരു പ്രശ്നമായി വരില്ല. അപ്പോൾ ആ നെഗറ്റീവ് ആയ കാര്യങ്ങളാണ് ജീവിതത്തിൽ പോരായ്മകളോ ഇത് സാധിക്കില്ല, എന്താ ചെയ്യേണ്ടത്, ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന അവസ്ഥ. അപ്പോൾ ഈ നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കാതെ നമ്മൾ ഒരു കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അതിലേക്ക് നീങ്ങുക. അങ്ങനെ നീങ്ങാനാണ് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ നീങ്ങിയാൽ മാത്രമേ ജീവിതത്തിലേക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നേടണം എന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിലെ അതിശക്തമായ ഒരു ശക്തിയായി മാറ്റാനാണ് പറയുന്നത്. ആ ശക്തി ഉണ്ടാക്കിയെടുക്കേണ്ട ആ ഒരു ആവശ്യം ജീവിതത്തിലുള്ള ഏത് വ്യക്തിക്കായാലും അത് ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയ അപ്പം എല്ലാ കാര്യങ്ങളും നമുക്ക് സാധിക്കാൻ കഴിയും, എന്ത് എന്ത് കാര്യവും നേടിയെടുക്കാൻ കഴിയും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം ഉണ്ടാക്കിയെടുക്കാനാണ് നിങ്ങളോട് പറയുന്നത്. നമ്മളിലെ ആഗ്രഹത്തിന് വേണ്ടി നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ആ ആഗ്രഹം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതിലെ ആ ആഗ്രഹത്തിന് വേണ്ടി മാത്രം മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ആ ഒരു ലക്ഷ്യം മാത്രം കണ്ടുകൊണ്ട് ചെയ്യുക. അല്ലാണ്ട് അത് കിട്ടുന്നില്ല, എന്താ എന്തുകൊണ്ടാണ് കിട്ടാ, അപ്പോൾ നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കുന്നില്ല. ആ പ്രയത്നിക്കാത്തത് കൊണ്ടാണ് കിട്ടാത്തത്. അപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടി അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് മറ്റുള്ള നെഗറ്റീവായ ആരെന്ത് പറഞ്ഞാലും ചെയ്താലും എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് മുന്നോട്ടേക്ക് തന്നെ പോകണം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെ നിങ്ങളോട് മുന്നോട്ട് പോകാനാണ്. ഈ കൺഫ്യൂഷൻ മാറ്റാനാണ് പറയുന്നത്. കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിലെ പല കാര്യങ്ങളും നേടേണ്ടതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കാത്തത്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം മുന്നോട്ട് പോകാനുള്ള തടസ്സം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ കഴിവ് കൃത്യമായി നമുക്ക് നമുക്ക് എന്താ വേണ്ടത്, ആ അതിലേക്ക് എന്താ ചെയ്യേണ്ടത്, ആ ആ ഒരു മെയിൻ പോയിന്റ്, ആ ഒരു പോയിന്റ് അത് കൃത്യമായിട്ട് കാണാൻ കഴിയില്ല. അപ്പോൾ മുന്നോട്ടേക്ക് പോകാനുള്ള ഏത് ഏതാണ് ആ തടസ്സം, ആ തടസ്സം മാത്രമാണ് മുന്നിൽ കാണേണ്ടത്. ആ തടസ്സം കൃത്യമായി മാറ്റാനുള്ള ഒരു കഴിവ് വേണം. അപ്പോൾ അതിലേക്ക് പൂർണ്ണമായി ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്തവർക്കാണ്, എന്ത് കാര്യമാണെന്ന് മനസ്സിലാക്കാത്തവർക്കാണ് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കാത്തത്. അപ്പോൾ അതെല്ലാം തരണം ചെയ്ത് നേടിയെടുക്കാൻ കഴിയുമെങ്കിൽ ഇത്രയും ഉയർച്ചയിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് പ്രകാശം, എന്ത് എന്തൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ ആ ആഗ്രഹം ജീവിതത്തിലേക്ക്, അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ആ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം, ഈ അപ്പുറത്തും ഇപ്പുറത്തും എന്തൊക്കെ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലും നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയാൽ എല്ലാ നെഗറ്റീവ് എനർജിയും താനെ പിന്മാറിക്കോളും. അപ്പോൾ അവ അത് അതിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളോട് മുന്നോട്ടേക്ക് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയാൽ ജീവിതത്തിലേക്ക് ഒരുപാട് പ്രകാശം, ഒരു സൂര്യപ്രകാശം, സൂര്യൻ ഉദിക്കുന്നത് പോലെ അത്രയും ഉദിച്ചുയരേണ്ട വ്യക്തികളാണ് ജീവിതത്തിലേക്ക് അത്രയേറെ സന്തോഷം ജീവിതത്തിലേക്ക് വരേണ്ട വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന എന്താ, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട കാര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു മനക്കരുത്തില്ലെന്നാണ് കാണുന്നത്. ആ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യം, ആ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് മറ്റുള്ള ആര് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം, ആ ജീവി ജീവിക്കുമ്പോൾ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയണം. അപ്പോൾ അങ്ങനെ മുന്നോട്ടേക്ക് പോകാതെ ആ ഒരു കാര്യത്തിന് വേണ്ടി ഫോക്കസ് ചെയ്ത് അതിനനുസരിച്ച് മുന്നോട്ട് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും അത് മാറ്റി മുന്നോട്ട് പോകാനാണ് നിങ്ങളോട് പറയുന്നത്. അങ്ങനെ പോയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ ഉയർച്ചയും വരുന്നുണ്ട്. ഒരു ജീവിതത്തിൽ നല്ല പ്രകാശം, എല്ലാ രീതിയിലും നിങ്ങൾ ഒരു ശോഭിക്കാൻ പോകുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്ത കാർഡും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളിലെ മനസ്സ്, ഇത് തന്നെ ഞാൻ പറഞ്ഞ തന്നെ ആവർത്തിച്ച് വരുന്നത്. നിങ്ങളിലെ മനസ്സിലെ ഭാരങ്ങളും വേദനയും നെഗറ്റീവായ ചിന്തകളും മാറ്റി, ഇത്തരം കാര്യങ്ങളെല്ലാം മാറ്റി, എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടോ, ആരെ ഏതൊക്കെ തരത്തിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നോ വേദനിപ്പിക്കുന്നോ, നിങ്ങളെ പല പല പ്രശ്നങ്ങളും നിങ്ങളുടെ തലയിലേറ്റി വെച്ച് കുറ്റം ചുമത്തി മറ്റുള്ളവരുടെ ഇടയിൽ പരിഹസിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട് ജീവിക്ക നിന്ദിക്കപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നു. അതിൽ നിന്നൊക്കെ മാറി അതിശക്തമായിട്ട് ഉയർച്ചയിലേക്ക് പോകാനാണ് പറയുന്നത്. അതിന് അതിന് വേണ്ടത് ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങളിലെ നെഗറ്റീവായ കാര്യങ്ങൾ ആരെന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, എനിക്ക് മുന്നോട്ട് പോകണം, പോയേ മതിയാവുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായി പ്രയത്നിക്കാനാണ് പറയുന്നത്. അങ്ങനെ പ്രയത്നിച്ചാൽ ജീവിതത്തിലേക്ക് ഈ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ആ ഉന്നതങ്ങളിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഒരു സൺ കാർഡ് ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എന്ത് അതിനുവേണ്ടി ശ്രമിക്കാനാണ്, ശ്രമിക്കാതെ വെറുതെ എന്താണ് ഇതിങ്ങനെ എനിക്ക് തടസ്സങ്ങൾ വരും, ആ ത മുന്നിലെ തടസ്സം മാറ്റാൻ ആദ്യം ശ്രമിക്കുക. ആ തടസ്സം എന്താണെന്ന് മനസ്സിലാക്കുക. മുൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത തടസ്സം എന്താണെന്ന് മനസ്സിലാക്കി ആ തടസ്സം ദൂരേക്ക് വലിച്ചെറിയുക. നിങ്ങളുടെ എന്തൊക്കെ ഭാരങ്ങളുണ്ടോ അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ ഇനിയും ഈ മറ്റുള്ളവരുടെ വേദനയും അപമാന പരിഹാസവും ജീവി സഹിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. ഏത് രീതിയിൽ ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ കഷ്ടപ്പെടുന്ന ആണെങ്കിൽ ആളുകളാണെങ്കിലും, അപ്പോൾ ഒരു ജോലിയുടെ കാര്യമാണെങ്കിലും എന്തുകൊണ്ടാണ് ജോലി കിട്ടാത്തത് ചോദിച്ചാൽ അപ്പോൾ അതിന് തക്കതായ എന്തെങ്കിലും കാരണമുണ്ടാകും. ചിലപ്പോൾ എന്ത് ഒരു ക്വാളിഫിക്കേഷൻ്റെ കാര്യം, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പിന്നെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും എക്സാം എഴുതിയിട്ട് ഫെയിലായി പോയി, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകും ജോലി കിട്ടാതെ. അപ്പോൾ അതിന് അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണെങ്കിൽ മറ്റുള്ളവരുടെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ കാര്യം എന്താണ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ സെപ്പറേഷനിൽ നിൽക്കുന്നവരാണെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം വരുന്നത്, അപ്പോൾ ഏത് രീതി ഏത് രീതിയിൽ ഞാൻ മുന്നോട്ട് പോകണം അത് ചിന്തിക്കാം. ഏത് രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകേണ്ടത്, ആ രീതിയിലേക്ക് നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അതിനുവേണ്ടി നന്നായി ഹാർഡ് വർക്ക് എടുക്കാൻ തന്നെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് വരുന്നത്. നന്നായി ഹാർഡ് വർക്ക് എടുക്കാനാണ് പറയുന്നത്.
നിങ്ങളിൽ നിങ്ങൾ ഒരു ഒരു രാജാവിനെ പോലെ അല്ലെ രാജ്ഞിയെ പോലെ അത്രയും പവറുള്ള വ്യക്തികളാണ്. പക്ഷേ നിങ്ങളിൽ മെച്യൂരിറ്റി കുറവാണ്. നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്, ആ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഫലം കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ അതിലെ ഫോക്കസ് ചെയ്ത് നിങ്ങളിലെ ഈ അലസത മാറ്റി, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള തടസ്സങ്ങൾ മാറ്റി, നിങ്ങളിലെ അലസത മാറ്റി മുന്നോട്ട് പോകുക. നിങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ആ കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുക. ആരെന്ത് പറഞ്ഞാലും വേണ്ടില്ല, നിങ്ങൾ ജീവിതം നിങ്ങളുടേതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യത്തിന് വേണ്ടി നിങ്ങൾ അതികഠിനമായിട്ട് വർക്ക് ചെയ്യുക, അതിലേക്ക് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. മെച്യൂരിറ്റി കുറവൊക്കെ വെച്ച് അങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യവും മുന്നോട്ട് എല്ലാ കഴിവും പവറും ഒക്കെ ഉണ്ട്, പക്ഷേ അതിന് ഇറങ്ങിത്തിരിക്കാനുള്ള ഒരു ധൈര്യമില്ല. അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെ വർക്ക് ചെയ്തിട്ടും കാര്യമില്ല, മുന്നോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു മന മനോധൈര്യം ഇല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് പറയുന്നത് അത്രയും മന മന മനസ്സുറപ്പോടെ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ആരൊക്കെ എന്തൊക്കെ ചെയ്താൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് തന്നെ പോകാം, പിറകോട്ടല്ല മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അങ്ങനെ പോയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതം, നിങ്ങളെ നിങ്ങളുടെ ഹൃദയത്തിലുള്ള ഹൃദയം തുറന്ന് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ളൊരവസരം അതാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ, നിങ്ങൾ ഈ മനസ്സിലുള്ള കാര്യങ്ങൾ മാറ്റി, നെഗറ്റീവായ കാര്യങ്ങൾ മാറ്റി പോസിറ്റീവായ കാര്യങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് സന്തോഷിക്കാം. അത്രയും ഒരു സന്തോഷം ജീവിതത്തിൽ ഫസ്റ്റ് കാർഡ് തന്നെ സൺ കാർഡ് വന്ന്, അപ്പോൾ അത്രയും ഒരു മനസ്സ് തുറന്ന് സന്തോഷിക്കത്തക്കതായ കാര്യം ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അതിനൊരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടും എന്ന് തന്നെയാണ് ജസ്റ്റിസ് കാർഡിൻ്റെ കൂടെയാണ് ഇത് വന്നത്. അപ്പോൾ ഈ ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടും. മനസ്സ് തുറന്ന് സന്തോഷിക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് തീർച്ചയായും വരും. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുക, നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുന്നിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതെല്ലാം മാറ്റാൻ മാറ്റി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ ശ്രദ്ധ മറ്റുള്ള സ്ഥലത്തേക്ക്, മറ്റുള്ളവരെന്ത് വിചാരിക്കും അങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ജഡ്ജ്മെൻറ്റും കൂടെ വന്നത് ടു ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ വിട്ട് ഒരു നിങ്ങളിലേക്ക് ഒരു ഒന്നുകിൽ ഒരു ഏതെങ്കിലും പുതിയ ഒരു വ്യക്തി കടന്നു വരുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേഷനിൽ ഇരിക്കുന്നവർ റീയൂണിയൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അത് വരുന്നുണ്ടാവും. പുതിയ പ്രണയം വരുന്ന, അല്ലെങ്കിൽ പുതിയ ജോലി, ബിസിനസ്, ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതിനൊരു ജഡ്ജ്മെൻറ്റാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതിന് നിങ്ങൾ ജഡ്ജ്മെൻറ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കണം, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം, നിങ്ങൾ ലക്ഷ്യത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ വിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടത് അതിനു വേണ്ടി പ്രവർത്തിക്കുക, അതിനു വേണ്ടിയിട്ട് മാത്രം ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുക.
അപ്പം നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ഒരു വിഷൻ നിങ്ങൾക്കുണ്ടാവണം. ഇച്ഛാശക്തിയിൽ നിന്നും ശ്രദ്ധ ഉണ്ടാവണം. അപ്പോൾ ശ്രദ്ധയിൽ നിന്നും സാഹസം ഉണ്ടാകും. അപ്പോൾ സാഹസത്തിൽ നിന്ന് നേടിയെടുത്തേ മതിയാകും എന്നുള്ള ഒരു സാഹസത്തിൽ നിന്ന് നേടിയെടുത്തേ മതിയാകും ഒരു ഫയർ എനർജി. അപ്പോൾ ഈ ഫയർ എനർജിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.